അമ്മാടം സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനം ആചരിച്ചു. സാഹിത്യകാരനും ഓടക്കുഴൽ അവാർഡ് ജേതാവുമായ കെ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
പാടങ്ങൾ, കുളപ്പാടങ്ങൾ ഇതൊക്കെ പരിചയമായിരുന്നു. കാരണം പിന്നെ ഇവിടെ ഒരുപാട് കുളങ്ങളുണ്ടായിരുന്നു, ചാലുകളുണ്ടായിരുന്നു. അതൊക്കെ പോയിട്ടുണ്ട്. അതിന് മുകളിൽ കൂടിയാണ് റോഡും അതൊക്കെ പോകുന്നത്. ഇവിടുത്തെ പുല്ലും പുൽച്ചാടി മരങ്ങൾ ഇതൊക്കെ തന്നെ എൻ്റെ മനസ്സിൽ ഇന്നുമുണ്ട്. ആ ഓർമ്മയാണ് ഏതൊരു എഴുത്തുകാരനും രണ്ട് വയസ്സ് മുതലുള്ള ഓർമ്മ എനിക്കുണ്ട്. എൻ്റെ ജീവിതത്തിലെ രണ്ട് വയസ്സ് മുതലുള്ള ഓർമ്മകൾ എനിക്കുണ്ട്. ഞാൻ വെങ്ങിശ്ശേരി സ്കൂളിലാണ് പഠിച്ചത്. അന്നും അത് ഒരു ദാരിദ്ര്യം പിടിച്ച സ്കൂളാണ്. ഈ അമ്മാടം സ്കൂളും വളരെ ദരിദ്രമായൊരു സ്കൂളായിരുന്നു. ഒരു ടോയ്ലറ്റ് പോലും ഇല്ല അന്ന്. ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ കഴുകാൻ വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല. അങ്ങനെയൊക്കെയുള്ളൊരു കാലത്താണ് നമ്മളൊക്കെ ഉണ്ടായത്, അത് ജീവിച്ചു പോകുന്നത്. അപ്പോൾ നമ്മൾ ഓരോ എന്നെ പോലെയുള്ള ആൾക്കാർ ഇത്തരം കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ പ്രകൃതി മുഴുവൻ എനിക്ക് സ്വായത്താണ്. ഈ പ്രകൃതിയാണ് രണ്ട് വയസ്സ് മുതലുള്ള എൻ്റെ ഓർമ്മകളാണ് പതിനഞ്ച് വയസ്സ് വരെ അല്ലെങ്കിൽ പതിനാറ് വയസ്സ് വരെ ഉള്ള ഓർമ്മകളാണ് എന്നെ എഴുത്തുകാരനാക്കിയത്. എനിക്കെല്ലാം ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും എനിക്ക് വളരെ ബോധത്തോടു കൂടി അറിയാൻ പറ്റും. എന്ത് പറയുമ്പോഴും ഇവിടുത്തെ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ മനുഷ്യർ ഇതൊക്കെ ഞാൻ വളരെ ഏകാഗിയായ ഒരു കുട്ടിയായിരുന്നു. അങ്ങനെ അധികം ആരോടും സംസാരിക്കാതെ നടന്നു പോകുന്ന ഒരാളായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ ഇതെല്ലാം ഉണ്ട്. അപ്പം നിങ്ങളും നിങ്ങൾക്ക് ഇന്നത് മനസ്സിലാവില്ല, കുറേ കാലം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഓർമ്മ വരിക. നിങ്ങളെ നിങ്ങളാക്കുന്നത് ഈ മണ്ണാണ്, ഇവിടുത്തെ പ്രകൃതിയാണ്, ഇവിടുത്തെ മേഘങ്ങളാണ്, ഇവിടുത്തെ വെള്ളം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് നിങ്ങളെ ഇങ്ങനെ ആക്കി മാറ്റുന്നതിൽ വളരെ പ്രധാനമായിട്ടുള്ള പങ്കുള്ളത്.
P T A president Dennis Pellissery ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു.
ഈ മാസം നമ്മെ സംബന്ധിച്ച് ഒരുപാട് ആചരണങ്ങളുടെ മാസമാണ്. കഴിഞ്ഞ ജൂൺ അഞ്ചാം തീയതി നമ്മൾ ലോക പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. ഇനി അടുത്ത ആഴ്ച ജൂൺ ഇരുപത്തി ആറാം തീയതി അന്താരാഷ്ട്ര ലഹരി ദിന ദിനമാണ്. ഓരോ ദിനങ്ങളും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഓരോ ദിനങ്ങളും അതിന് ഏറ്റവും അനുയോജ്യമായ വ്യക്തികളെ തന്നെ നമുക്ക് അതിന്റെ ഉദ്ഘാടകരായി കിട്ടാറുണ്ടെന്നുള്ളതാണ്. ഈ അരവിന്ദ സാറിനെ നമ്മുടെ ഈ പ്രോഗ്രാമിന് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊമ്പതാണ് നമ്മളെല്ലാ വർഷവും വായനാ ദിനമായി ആചരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികമായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പത്തൊമ്പത് മുതലാണ് കേരള സർക്കാർ ഇത് ആചരിച്ചു തുടങ്ങിയത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനപ്രകാരം ഇന്ത്യ മുഴുവൻ ഇന്ന് വായനാ ദിനമായി ആചരിക്കുന്നു.
വായനാ വാരാചരണത്തിന്റെ ഭാഗമായുള്ള അക്ഷരസാഗരം പുസ്തക ലൈബ്രറിയുടെ ഉദ്ഘാടനം നടന്നു. ചടങ്ങിൽ വിദ്യാർത്ഥികളിൽ വായന പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി യു പി ഹൈസ്കൂൾ വേർതിരിവില്ലാതെ നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപകൻ C M Joshi, programme convener Lissy Joseph എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി.